കലയും സാംസ്കാരിക ചരിത്രവും അല്പസമയത്തിനകം വേദിയിൽ രാജ രവിവർമ്മ ഇന്ത്യൻ ക്ഷമിക്കുക സമാപന ദിനത്തിൽ ഇന്ന് അല്പസമയത്തിനകം ഈ വേദിയിൽ നടരാജൻ ഒരു ദേശീയ ശില്പത്തിൻ്റെ വംശാവലി. യോഗത്തിന് പ്രാരംഭം കുറിക്കുന്നത് പ്രാരംഭം കുറിക്കുന്നത് കുമാരി ദേവനന്ദയാണ്. സമാപന യോഗം ആരംഭിക്കുകയാണ്. സമാപന യോഗത്തിന് പ്രാരംഭം കുറിക്കുന്നു കുമാരി ദേവനന്ദ പി. ക്ഷണിക്കുന്നു.
ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴൽ. ലീലയിൽ ജീവിതഗീതികൾ പാടും ദിക്കാലാതിവർത്തി മാഹാത്മ്യശാലിൻ ആരാലും അജ്ഞാതമാം ഏതോ മണ്ണിൽ വീണാരാൽ നശിക്കുവാൻ തീർന്നൊരെന്നെ നിൻ ദയാവൈഭവം ജംഗമാ ജംഗമ നന്ദനമാമൊരു വേണുവാക്കി ഭാവൽക്കശ്വാസത്താൽ ചൈതന്യപൂർണമെൻ ജീവിത നിസ്സാര ശൂന്യനാളം മാനസമാദക ലോകൈകഗായക ഗാനമായി അങ്ങെന്നിൽ വർത്തിക്കുന്നു. അല്ലെങ്കിൽ ഇജ്ജട സാധനം വല്ലുമോ വല്ലതും ഹൃഷ്ടമായി ആലപിപ്പാൻ. തൂമന്ദഹാസത്തിൻ വെണ്ണുര നിർമ്മല പ്രേമപ്രവാഹത്തിൻ മന്ത്രധ്വാനം ജീവിതമത്സരം തന്നലത്തല്ലലേറ്റാവില നീലനേത്രോൽപലങ്ങൾ ദാരിദ്ര്യക്കോടക്കാർ ചാർത്തിൻ കരിനിഴൽ പാരിലെ പാപത്തിനാവർത്തങ്ങൾ എന്നിവ ചേർന്നൊലിച്ചിടട്ടെ മേൽക്കുമേലെന്നിലെ സംഗീതകല്ലോലിനി.
ഓടക്കുഴലിതു നീടുറ്റ കാലത്തിൻ കൂടയിൽ മൂകമായി നാളെ വീഴാം, വൻചിതലായേക്കാം, അല്ലെങ്കിലിത്തിരി വെൺചാരം മാത്രമായി മാറിപ്പോകാം. നന്മയെ ചൊല്ലി വിനിശ്വസിക്കാം ചിലർ, തിന്മയെ പറ്റിയേ പാടുലോകം. എന്നാലും നിൻ കയ്യിലർപ്പിച്ച മജ്ജന്മമെന്നാളും ആനന്ദസാന്ദ്രം ധന്യം. എന്നാലും നിൻ കയ്യിലർപ്പിച്ച മജ്ജന്മമെന്നാളും ആനന്ദസാന്ദ്രം ധന്യം.
കുമാരനന്ദയ്ക്ക് നന്ദി. സമാപന യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി പ്രൊഫസർ സി സോമശേഖരനെ ക്ഷണിക്കുന്നു.
യിലെ ബഹുമാന്യരെ, സദസ്സിലെ പ്രിയമുള്ളവരെ, കലയും സാംസ്കാരിക ചരിത്രവും എന്ന പ്രത്യേകതരമൊരു ടോപ്പിക്കെടുത്ത് അതിൽ അഞ്ച് ദിവസം വിസ്തരിച്ചുള്ള പ്രഭാഷണം നടത്താൻ നാല് സംഘടനകൾ ചേർന്ന് തീരുമാനിച്ചത് നമ്മൾക്കെല്ലാം വളരെ ഭാഗ്യമാണ്. പാലക്കാട്ടുകാർക്ക് പ്രത്യേകിച്ചും വളരെ ഭാഗ്യമായൊരു കാര്യമാണ്. അതിന് നമ്മൾ അതിന് തിരഞ്ഞെടുത്ത പ്രശസ്തനായ ഡോക്ടർ സുനിൽ പി ഇളയിടം നമ്മുടെ കൂടെ അഞ്ച് ദിവസവും ഓരോ ടോപ്പിക്കിനെയും വിസ്തരിച്ച് മണി ടു രണ്ട് മണിക്കൂറോളം നീണ്ട തുടർച്ചയായി വിത്ത് വിത്തൗട്ട് എനി ബ്രേക്ക് തുടർച്ചയായി നമ്മളോട് ഓരോ ടോപ്പിക്കിനെയും കുറിച്ച് വിസ്തരിച്ച് സംസാരിച്ചു. നമ്മൾ പല അറിവുകളും നമ്മൾക്ക് നേടാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വിജ്ഞാ അദ്ദേഹത്തിനെ പോലുള്ള വിജ്ഞാന ഭണ്ഡാകാരത്തിൽ നിന്ന് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും നല്ലൊരു സന്ദർഭമായ ആണ് ഈ അഞ്ച് ദിവസമായി ഇവിടെ നമ്മളത് കണ്ടത്. ഈ പരമ്പര ഇത്തരത്തിൽ ആസൂത്രണം ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ അർത്ഥവത്താക്കാനും ഫലത്തിൽ കൊണ്ടുപോകാനും ശ്രമിക്കുകയും ചെയ്ത നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ, ഞാൻ പ്രത്യേകം പേര് പറയേണ്ട ആവശ്യമില്ല, ഈ സംഘടനകളെല്ലാം തലപ്പത്ത് പിടിമുറുക്കിക്കൊണ്ട് I mean സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ആർ അജയനെ എല്ലാവർക്കും മുമ്പിൽ ഞാൻ നമ്മൾക്കെല്ലാം വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഇന്ന് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പാലക്കാട്ടുകാരനായ കഥാകൃത്ത് നമ്മുടെ പ്രിയ സ്നേഹിതൻ ശ്രീ ടി കെ ശങ്കരനാരായണനാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇതിൽ സമാപന പ്രസംഗം നടത്തുന്നത് അദ്ദേഹം വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകം പ്രതിപാദിക്കുന്നതിൽ അർത്ഥമില്ല. ഈ നമ്മൾ പ്രത്യേക അനുഭവം തന്ന ഈ അഞ്ച് ദിവ നാല് ദിവസത്തെ പ്രഭാഷണങ്ങൾ ഇന്ന് അഞ്ചാം ദിവസം അവസാനിപ്പിക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിനെ എത്ര വിധത്തിൽ ഏതെല്ലാം വിധത്തിൽ സ്വാഗതം ചെയ്താലും ഇത്തരം ഒരു പ്രഭാഷണത്തിന് അദ്ദേഹത്തിന് കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം, നമുക്ക് സന്തോഷിക്കാം. ശ്രീ പ്രഭാഷകനായ ശ്രീ സോറി ഡോക്ടർ സുനിൽ പി ഇളയിടത്തിന് ഇന്നത്തെ അവസാന ദിവസത്തെ പ്രഭാഷണം കൂടി ഈ സന്ദർഭത്തിൽ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഈ യുഗത്തിൽ പ്രാരംഭം കുറിച്ച കുമാരി ദേവ ദേവനന്ദയും നന്ദി പ്രകാശിപ്പിക്കുന്ന പ്രസാദ് മാത്യുവിനെയും.